പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഐഡന്റിറ്റി സൂക്ഷിക്കുന്നവരായിരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ, ശബ്ദത്തോടെ, ശക്തിയോടെ പറയണം, ഞാൻ യഹോവയ്ക്കുള്ളവൻ. അത് പറയാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണമെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പകരപ്പെടണം. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ സന്താനത്തിൻ്റെ മേൽ ദൈവമേ നിൻ്റെ ആത്മാവിനെ പകരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ ആത്മാവ് നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മുടെ ഓരോ പ്രവൃത്തികളും ഓരോ ജീവിതം തന്നെ അങ്ങ് മാറി മറിയുന്നതാണ്. യിരെമ്യാവിൻ്റെ പ്രവചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ 31-ാം അധ്യായത്തിൽ അതിൻ്റെ 31 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെ അല്ല. ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവരെൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയോ സഹോദരനെയോ യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത് ഒരു പുതിയ നിയമം ചെയ്യുമെന്നാണ്. പുതിയ നിയമം, അതായത് പഴയ നിയമത്തിൽ അവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. അത് മരുഭൂമിയിൽ പഴയ നിയമകാലത്ത് മോശ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ കൊണ്ടുവരുമ്പോൾ സീനായി മലയിൽ വെച്ച് അവർക്ക് കൊടുത്ത ഒരു ഉടമ്പടിയുണ്ട്. അത് കല്ലിലെഴുതിയ പുസ്തകമാണ്, കല്ലിലെഴുതിയ നിയമങ്ങളാണ്. എന്നാൽ ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞെന്ന് യഹോവയുടെ അരുളപ്പാട്. കാര്യം എന്നറിയാമോ? കല്ലിലെഴുതിയ നിയമം, ഇവരുടെ ഹൃദയവും കല്ല്, കല്ലും കല്ലും കൂടെ കൂട്ടിയിടിച്ച് തീ കാറുന്നതല്ലാതെ അനുസരണം നടന്നിട്ടില്ല. ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവരെൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞ യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. വീണ്ടും നമ്മൾ 36-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളവിടെ കാണുന്നുണ്ട് പുതിയൊരു ആത്മാവിനെ. നമുക്ക് വായിക്കാം നമുക്ക് ആ ഭാഗം. ഇവിടെ പറയുന്നൊരു കാര്യം, ഇപ്പോൾ നിയമം എഴുതിയിരിക്കുന്നത് എവിടെയാണ്? പുറത്തല്ല, എവിടെയാണ്? അകത്ത്, ഹൃദയത്തിൻ്റെ അകത്ത്, അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. 36-ാം അധ്യായത്തിലെ കാര്യം കൂടെ വായിക്കുമ്പോഴാണ് നമുക്ക് അത് കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. 36-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യെഹെസ്കേൽ പ്രവചനം, യിരെമ്യാവിൻ്റെ പ്രവചനമല്ല, സോറി ഞാൻ പറഞ്ഞത് യെഹെസ്കേൽ പ്രവചനം, അതിൻ്റെ 36-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്ത് നിങ്ങൾ പാർക്കും. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ച് വരുത്തി വർദ്ധിപ്പിക്കും. ഇവിടെ നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവചനം 31-ാം അധ്യായത്തിലും യെഹെസ്കേലിൻ്റെ പ്രവചനം 36-ാം അധ്യായത്തിലുമായിട്ട് കാണുന്ന ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ആ ഹൃദയത്തിൻ്റെ ഡിഫറൻസാണ്. കർത്താവ് യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ചു, സീനായി മലയിൽ കൊടുത്ത നിയമം അവർക്ക് അനുസരിക്കാനായിട്ട് കഴിഞ്ഞില്ല. കാര്യം അത് കല്ലിലെഴുതിയ നിയമമായിട്ട് പുറത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന പ്രത്യേകത എന്താണ്? ഇപ്പോഴ് ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ ഹൃദയം തരും. ആ ഹൃദയത്തിൻ്റെ കൂടെ പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത, നേരത്തെ കല്ലിലെഴുതിയ നിയമം പുറത്ത്, ഇപ്പോൾ ഹൃദയത്തിലെഴുതിയ നിയമം അകത്ത്. എന്നാൽ അതിനോട് ചേർന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ആ ഹൃദയം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ അതിനെ അനുസരിക്കുവാൻ തക്കവണ്ണം മാംസളമായ ഒരു ഹൃദയം മാത്രമല്ല, ഒരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. 27-ാം വാക്യത്തിൽ, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രധാന പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിയമങ്ങളെ അനുസരിച്ച് നടക്കാനായിട്ട് എൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. You see the difference? നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, നമുക്ക് എങ്ങനെയാ ദൈവത്തിൻ്റെ, പലപ്പോഴും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവ് പറഞ്ഞ നിയമങ്ങളെല്ലാം കൂടെ അനുസരിക്കാൻ നമ്മൾ സ്വാഭാവികമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായമൊക്കെ ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ട്, മാനുഷികമായി ഞാൻ പറയുന്നത്, ഒരു വീണ്ടും ജനനം പ്രാപിച്ചവൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു സ്വാഭാവിക മനുഷ്യന് അങ്ങനെയൊന്നും അനുസരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് അനുസരിക്കാൻ കഴിയത്തില്ല. കാര്യം നിങ്ങളുടെ ഹൃദയവും കല്ല, നിയമവും കല്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വീണ്ടും ജനിച്ചവൻ്റെ ഉള്ളിലേക്ക് ദൈവം എന്ത് ചെയ്യുകയാണ്? ആത്മാവിനെ കയറ്റിയിരുത്തുകയാണ്. എന്നിട്ട് നിയമം ഇപ്പോൾ പുറത്തല്ല, ഈ ആത്മാവ് എന്തോ ചെയ്യുക? നിയമം അകത്ത് തന്നെ വെച്ചിരിക്കുക. നമ്മൾ നടക്കുമ്പോഴും പോകുമ്പോഴും എല്ലാം ഈ നിയമം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആത്മനിറവുള്ളവനും അല്ലെങ്കിൽ ആത്മനിയന്ത്രിതനായ ഒരു വ്യക്തിക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകമായ സാഹചര്യങ്ങളിൽ നമ്മൾ എത്ര വിദൂരത്തിലാണെങ്കിലും എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാൻ വയ്യാതെ ഉടനെ തന്നെ നമ്മളൊരു പക്ഷേ വീട്ടിൽ വെച്ചിരിക്കുന്ന വേദപുസ്തകം ഓടിപ്പോയി എടുത്ത് വായിച്ചു നോക്കിയാൽ നല്ലതാണ്. പക്ഷേ അത്രയും വായിച്ചു നോക്കാനും ഒന്നും ചിലപ്പം സമയം നമുക്ക് കിട്ടിയിരുന്നിരിക്കും. ഞാൻ ബസ്സിന് ക്യൂ നിൽക്കുന്ന കൂട്ടത്തിൽ ഞാൻ അങ്ങോട്ട് കയറാറായപ്പോഴത്തേക്ക് എൻ്റെ ഏറ്റവും പുറകിൽ നിന്നൊരുത്തൻ ഓടി വന്നിട്ട് സൂട്ട് കേസ് കൊണ്ട് എന്നെ ഇടിച്ച് മാറ്റി ഞാൻ താഴെ വീണു. അവൻ കയറി വണ്ടി ബെല്ലടിച്ച് പോവുകയും ചെയ്തു. അന്നേരം എന്തോ പറയണം, ഞാൻ വേദപുസ്തകം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് ഉടനെ പോയി വേദപുസ്തകം നോക്കാൻ പറ്റുമോ? പക്ഷേ എൻ്റെ നാവിൽ നിന്ന് പ്രൈസ് the Lord, സ്തോത്രം, കർത്താവേ നന്ദി എന്ന് പറയാൻ കഴിയണമെങ്കിൽ ആ ദൈവവചനം തന്നെ എൻ്റെ ഉള്ളിലിരിക്കണം, ഇല്ലേ? അല്ലാതെ ഓരോ പ്രാവശ്യവും തുകൽ ചുരുളുകൾ വായിച്ചു നോക്കിയിട്ടൊന്നും അല്ല സംസാരിക്കുന്നത്. യേശു കർത്താവ് പിശാചിനോട് എതിർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പരിശോധനകളുടെ സമയത്ത്, പ്രലോഭനങ്ങളുടെ സമയത്ത് യേശു സകലതും റിസൈറ്റ് ചെയ്തത് എവിടുന്നാ? വചനത്തിൽ നിന്നാ. അന്നേരം യേശുവിൻ്റെ കയ്യിലൊരു തുകൽ ചുരുളുണ്ടായിരുന്നു എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ അവൻ പഠിച്ചു വെച്ച് മെമ്മറൈസ് ചെയ്ത് ആ വചനങ്ങളെല്ലാം അവനെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തെ നമ്മളെ ഓർമ്മിപ്പിക്കും. അത് നമ്മളിപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ കയ്യിൽ പുസ്തകമായിട്ട് കിട്ടിയിട്ടുണ്ട്, പുസ്തകമായിട്ടിരുന്നാൽ പറ്റത്തില്ല, അത് വായിക്കണം. ഞാൻ സാധാരണ ആഫ്രിക്കയിൽ പറയുമ്പോൾ പറയാറുള്ള കാര്യമുണ്ട്, സോമ ബിബ്ലിയ, ബൈബിൾ വായിക്കണം. ബൈബിൾ വായിച്ചാൽ മാത്രം പോരാ, ബൈബിൾ ധ്യാനിക്കണം. ധ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ട് വായിക്കണം. പിന്നെ മെമ്മറൈസ് the scripture എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കാണാപ്പാഠം പഠിക്കുന്ന കാര്യം നല്ലതാണ്, അത് തന്നെയല്ല, ഈ വായിക്കുന്ന ഭാഗങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ കടക്കണം. ഉപ്പേണ്ട ബിബ്ലിയ, വചനത്തെ നമ്മൾ സ്നേഹിക്കണം. അങ്ങനെ വരുമ്പോൾ എന്താണ്, പ്രതിസന്ധിയുടെ സമയത്ത് നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന ഈ വചനമൊക്കെ നമ്മൾ ഓർമ്മിക്കും, നമ്മുടെ ഹൃദയത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും, കല്ലായുള്ള ഹൃദയം നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം തരും, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. പരിശുദ്ധാത്മ നിറവുള്ള ഒരു വ്യക്തിയെ അവൻ്റെ സ്വാഭാവിക ശക്തിയിലല്ല, പ്രത്യുത ആത്മാവിൻ്റെ ശക്തിയിൽ ആത്മാവ് അവനെ എപ്പോഴും ഓർമ്മിപ്പിക്കും ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ സമയത്തൊക്കെ ആത്മാവ് എന്നോട് വചനം ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. യേശു തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ വരുമ്പോൾ അവൻ എൻ്റെ വചനങ്ങളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുമെന്ന്. യേശു പറഞ്ഞത് ഓർമ്മിപ്പിക്കുമെന്ന്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അവിടെ 27-ാമത്തെ വാക്യത്തിൽ, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നമുക്ക് നടക്കാൻ ശക്തിയില്ല, പക്ഷേ പരിശുദ്ധാത്മാവ് എന്നെ അവൻ്റെ ചട്ടങ്ങളിൽ നടത്തും. ആ ഒരു ഇതൊക്കെ ഞാനീ പറയുന്നത് നമ്മളിത് അനുഭവിക്കണം, നമ്മൾ അറിയണം, അനുഭവിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളിത് അനുഭവിക്കണം. അവരുടെ പ്രതിസന്ധികളിൽ, അവരുടെ കോളേജിലും അവരുടെ സ്കൂളിലും അവരനുഭവിക്കുന്ന എല്ലാ പ്രലോഭനങ്ങളുടെ നേരത്തും ആത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ ആത്മാവ് അവരെ അവൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. ആത്മാവ് ഉള്ളിൽ വേണം. അതുകൊണ്ടാണ് കർത്താവിൻ്റെ പ്രോമിസ്, വചനം ഉള്ളിൽ തരും, ആത്മാവ് ഉള്ളിൽ തരും. അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങൾ അതാണ്. എന്താണ്? ഞാൻ അവരെ ആദ്യം ന്യായപ്രമാണം എന്ത് ചെയ്തിരിക്കുകയാണ്? ഉള്ളിൽ ആക്കിയിരിക്കുകയാണ്. ന്യായപ്രമാണം ഉള്ളിലാക്കി. ഇവിടെ 27-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി. അപ്പം ഉള്ളിലിപ്പോൾ ആരൊക്കെ ഉണ്ട്? ന്യായപ്രമാണമുണ്ട്, ആത്മാവുമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. വചനവും ആത്മാവും ഉള്ളിൽ കയറണം. ഇന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എന്തൊരു വ്യത്യാസമായിരിക്കും. രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, do I have the scripture inside me? വചനം എൻ്റെ ഉള്ളിലുണ്ടോ? വചനം കയ്യിലുള്ളവരുണ്ട്, പക്ഷേ ഉള്ളിൽ വചനം മാത്രം പോരാ, എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി. ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി എന്ത് വേണം? നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും എന്ന് പറയുന്നതായ ഒരു സ്റ്റേജ്. വചനത്തെ ഉള്ളിലാക്കിയിട്ട് നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും എന്ന് പറയുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർ കൊടുത്ത ദേശത്ത് നിങ്ങൾ പാർക്കും. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. റിലേഷൻ അങ്ങ് വർദ്ധിക്കുകയാണ്. റിലേഷൻ അങ്ങ് എന്താ? എപ്പോഴും എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, I belong to him. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ യഹോവയ്ക്കുള്ളവൻ. ഇവിടെ ഒരു വ്യക്തി എന്ന നിലയിൽ യഹോവയ്ക്കുള്ളവൻ എന്ന് പറയുന്നത് മാത്രമല്ല, നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. കുടുംബം കുടുംബമായി, വ്യക്തി വ്യക്തിയായി മാത്രമല്ല, കുടുംബം കുടുംബമായി, സഭ സഭയായി ദൈവത്തിൻ്റെ ജനമായിരിക്കുന്നൊരവസ്ഥ. ഇതാണ് വാസ്തവത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നത്. We need godly people, we need godly family, we need godly church. നമ്മളെപ്പോഴും ഏറ്റുപറയണം, I belong to God and God belongs to me. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും. മലിനതകൾ നീക്കും. ക്ഷാമം വരുത്താതെ ധാന്യവും തരും. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ധാന്യത്തിന് മുമ്പേ പറഞ്ഞിരിക്കുന്നത് സകല മലിനതകളും നീക്കി. പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നമ്മളെ സമർപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഹോളി സ്പിരിറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയാണ് നമ്മളെ സാങ്ക്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത്. The sanctifying spirit, നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിപ്പോഴെവിടെയാ? ഉള്ളിൽ, ഹൃദയത്തിൽ, ഏറ്റവും ഉള്ളിൽ. ഹല്ലേലൂയ.